അടുത്തിടെയായിരുന്നു നടൻ ബാലയുടെ നാലാം വിവാഹം. ഗായിക അമൃതയ്ക്ക് മുന്നേ ബാല ഒരു വിവാഹം കഴിച്ചിരുന്നു. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം എലിസബത്തിനെയാണ് ബാല വിവാഹം ചെയ്തത്. എലിസബത്തിനെ ഒഴിവാക്കി അടുത്തിടെയാണ് ബാല മുറപ്പെണ്ണ് കോകിലയെ വിവാഹം ചെയ്തത്. ഇതിൽ അമൃതയുമായുള്ള വിവാഹം മാത്രമാണ് ബാല രജിസ്റ്റർ ചെയ്തത്. ഇപ്പോഴിതാ കോകില തന്റെ ജീവിതത്തിന്റെ ഭാഗമായ ശേഷം വന്ന മാറ്റങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടൻ. കോകിലയെ വിവാഹം ചെയ്ത ശേഷം അമ്മയെയും സുഹൃത്തിനെയും മകളെയുമെല്ലാം ഒരുമിച്ച് കിട്ടിയെന്നാണ് ബാല പറയുന്നത്. എന്നാൽ കോകിലയുമായുള്ള രക്തബന്ധം ഏത് തരത്തിലുള്ളതാണെന്ന് വെളിപ്പെടുത്താൻ നടൻ തയ്യാറായില്ല. ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ബാല പറയുന്നത്. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് കോകിലയുടെ അച്ഛന്റെ ആഗ്രഹമാണ്. കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണ്. 17 വയസ്സ് മുതൽ താൻ സന്നദ്ധ പ്രവർത്തനങ്ങളും ദാനധർമ്മവും ചെയ്യുന്നുണ്ടെന്നും ബാല പറയുന്നു. അതേസമയം കോകില ബാലയുടെ മാമന്റെ മകളോ അകന്ന ബന്ധത്തിലുള്ള ആളോ അല്ലെന്നാണ് ചില വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. കോകിലയ്ക്ക് കോടികൾ സ്വത്തുണ്ടെന്ന് പറയുന്നത് വെറുതെയാണെന്നും കോകില മുൻപൊരു കോഫി ഷോപ്പിൽ ജോലി ചെയ്ത ആളാണെന്നുമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. കോകിലയുമായുള്ള രക്തബന്ധം എന്തെന്ന് ബാല തുറന്നു പറയാത്തത് അക്കാര്യം പറഞ്ഞാൽ മീഡിയ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ സത്യം പുറംലോകം അറിയുമെന്നതിനാൽ ആണെന്നാണ് ചിലരുടെ വാദം. ഇങ്ങനെയുള്ള കമന്റുകൾക്കൊന്നും ബാല ഇതുവരെ മറുപടി നൽകിയിട്ടില്ല.